ഒരു പ്രത്യേക ജനവിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നിരന്തരം പ്രചാരണങ്ങൾ നടത്തുന്നത് സി പി ഐ എമ്മിന്റെ പുതിയ ശൈലിയായിട്ട് മാറിയിരിക്കുന്നു. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി ഓരോ സമയത്തും ഓരോ കാർഡുകൾ മാറി മാറി ഇറക്കുന്ന C P I M B J പിക്ക് സമാനമായ രീതിയിലേക്ക് പെരുമാറുകയാണ്. ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുകയും അതേസമയം അവരെ തന്നെ അപരവൽക്കരിക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് ഇവിടെ പ്രകടമാകുന്നത്. ഒരു വശത്ത് ന്യൂനപക്ഷ സംരക്ഷകരെന്ന് അവകാശപ്പെടുമ്പോഴും മറുവശത്ത് ബി ജെ പി ശൈലിയിലുള്ള അവഗണനയാണ് സി പി എം നടപ്പിലാക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ന്യൂനപക്ഷ വിരുദ്ധ വികാരം ഇളക്കിവിടാൻ ശ്രമിക്കുന്നത് വരാനിരിക്കുന്ന വലിയ തിരിച്ചടിയുടെ സൂചനയാണ്. ഈ കൂട്ടുകെട്ട് വഴി ഭൂരിഭാഗം വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളും സി പി എമ്മിനെ കൈവിടുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. സി പി എമ്മിന്റെ ഈ വർഗീയ പ്രീണനത്തിനും അവഗണനയ്ക്കുമുള്ള ആദ്യ മറുപടി മലപ്പുറം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകിക്കഴിഞ്ഞതാണ്. യു ഡി എഫിന്റെ ഉജ്ജ്വല വിജയം വെറുമൊരു രാഷ്ട്രീയ വിജയമല്ല, മറിച്ച് വിഭജന രാഷ്ട്രീയം കളിക്കുന്നവർക്കുള്ള ജനകീയ താക്കീതായിരുന്നു. അധികാരത്തിനായി ആരെയും കൂട്ടുപിടിക്കുകയും ഒരു വിഭാഗത്തെ മാത്രം വേട്ടയാടുകയും ചെയ്യുന്ന രീതി ജനാധിപത്യത്തിന് നിരക്കുന്നതല്ല. സി പി എമ്മിന്റെ ഈ രീതി തുടർന്നാൽ മലപ്പുറത്ത് കണ്ടത് കേരളത്തിലുടനീളം ആവർത്തിക്കപ്പെടും. മതനിരപേക്ഷത പറയുകയും വർഗീയത പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഇടതുപക്ഷ നയങ്ങൾക്കെതിരെ മുസ്ലിം ലീഗും യു ഡി എഫും ശക്തമായ പോരാട്ടവുമായി മുന്നോട്ടു പോകും. വരും ദിവസങ്ങളിൽ കേരളം ഈ രാഷ്ട്രീയ ചർച്ചകൾ കൂടുതൽ സാക്ഷ്യം വഹിക്കും. കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ണിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി വോട്ട് പിടിക്കാനുള്ള സി പി എം ശ്രമങ്ങൾക്കെതിരെ ശക്തമായ മറുപടിയുമായിട്ട് മുസ്ലിം ലീഗ് നേതൃത്വം എത്തിക്കഴിഞ്ഞു. സജി ചെറിയാന്റെയും എ കെ ബാലന്റെയും പ്രസ്താവനകൾക്കെതിരെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ഉയർത്തുന്ന പ്രധാന രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ ഏറെ ജനശ്രദ്ധ നേടുകയാണ്. മുൻപെങ്ങുമില്ലാത്ത വിധമൊരു പ്രത്യേക ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രചാരണങ്ങൾ ഉത്തരേന്ത്യൻ മോഡലാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഇവിടെ. മലപ്പുറത്തെ ജനപ്രതിനിധികളുടെ പേര് നോക്കിയാൽ കാര്യങ്ങൾ മനസ്സിലാകുമെന്ന സി പി എം വാദത്തിന് മറുപടിയുമായിട്ട് ജനറൽ സീറ്റിൽ നിന്നും വിജയിച്ച സ്മിജി എന്ന വൈസ് പ്രസിഡന്റിന്റെ ഉദാഹരണമായി ലീഗ് ഉയർത്തിക്കാണിക്കുന്നു. പേര് നോക്കി വിഭജനം നടത്താൻ ശ്രമിക്കുന്നവർക്ക് കേരളത്തിലെ യാഥാർത്ഥ്യം അറിയില്ല എന്ന നേതാക്കൾ വ്യക്തമാക്കി കൊടുക്കുന്നു. നമുക്കവരുടെ പ്രതികരണത്തിലേക്ക് പോകാം.
പാരമ്പര്യമാണ് ലീഗ് എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. നാല് വോട്ടുകൾക്ക് വേണ്ടി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ളത് ലീഗിൻ്റെ ലക്ഷ്യമല്ല. മറിച്ച് സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് തന്നെ ജനങ്ങളോട് വോട്ട് ചോദിക്കാനുള്ള ധൈര്യം മുസ്ലിം ലീഗിനുണ്ട്. അതില്ലാത്തവരാണ് അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് രംഗം വഷളാക്കാൻ ശ്രമിക്കുന്നത്.
സി പി എമ്മിന്റെ അജണ്ടയുടെ ഭാഗമാണോ നിരന്തരം ഇത്തരം പ്രസ്താവനകൾ? എ കെ ബാലൻ പറയുന്നു, പിന്നെ സജി ചെറിയാൻ പറയുന്നു, അതിനെ തിരുത്താൻ ആരും വരാ.
ഞാൻ പറഞ്ഞത്.
സാഹചര്യമൊക്കെ ഉണ്ട്.
അത് അതെ അതെ പ- പ- തങ്ങളിവിടെ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ ചോദ്യം കറക്റ്റാണ്. ഗവൺമെന്റിൽ ഇരിക്കുന്നവരുടെയും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെയും ഒരു ആത്മവിശ്വാസ കുറവ് വളരെ പ്രകടമാണ്. അല്ലെങ്കിൽ ഇത്ര വലിയ വർഗീയത ഇതിനു മുമ്പ് അവർ പറഞ്ഞിട്ടില്ല. ഇപ്പോ ആ ആത്മവിശ്വാസം അങ്ങോട്ട് ഇല്ലാതായി ഒരു സ്റ്റേജിലെത്തി. അതുകൊണ്ടാണ് ഈ മലപ്പുറം പ്രസ്താവനയൊക്കെ. മലപ്പുറത്തുള്ള ജനപ്രതിനിധികളുടെ പേര് നോക്കിയാൽ അറിയാം എന്നല്ലേ പറഞ്ഞത്. മറ്റുള്ള ആ കാസർഗോഡും അത് ഏത് ജില്ലയിൽ നോക്കിയാലും മനസ്സിലാവും. അത് അത് കേരളത്തിൽ ഇതിന് മുമ്പാരും പറഞ്ഞിട്ടില്ലാത്തതാണ്. എന്താ മനസ്സിലാവുക? ഞങ്ങളുടെ ആ, മലപ്പുറത്തെ വൈസ് പ്രസിഡന്റ് ജനറൽ സീറ്റിൽ നിന്ന് വിജയിച്ച ആ ഒരു സഹോദരിയാണ്, ഒരു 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 ആ മിജി മിജി അഡ്വക്കേറ്റ് സ്മിജി. പേര് നോക്കിയാൽ മനസ്സിലാവൂല, പറയുന്നവർക്ക് ഇത് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എല്ലാവരും വാ നിറച്ച് ആ, ഒരു പ്രത്യേക ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഈ പ്രചരണം, അത് ആത്മവിശ്വാസം, അവരുടെ ആ, ആത്മവിശ്വാസക്കുറവ്, ഒരു എലക്ഷനെ ഇനി വരാൻ വരുന്ന എലക്ഷനെ നേരിടാനുള്ള ആത്മവിശ്വാസ പ്ര- കുറവാണ് ആ പ്രകടാക്കുന്നത്. ഗവൺമെന്റ് പറയുന്നു, ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നു, മന്ത്രിമാർ പറയുന്നു, എല്ലാവരും സർപ്രൈസിങ് ആയിട്ടുള്ള, ഇതിനു മുമ്പ് കേട്ടിട്ടില്ലാത്ത, കേട്ടുകേൾവിയില്ലാത്ത, ഉത്തരേന്ത്യയിൽ മാത്രം കേട്ട തരത്തിൽപ്പെട്ട ഒരു പ്രത്യേക ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്ത് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ജനം അപ്രീഷിയേറ്റ് ചെയ്യൂല കേരളത്തിൽ.
മുഖ്യമന്ത്രി അറിയാതെ പറയുമോ? മുഖ്യമന്ത്രി അറിയാതെ പറയുമോ?
അത് അത് ആ, പിന്നെ ഇത് പറയുന്നവരോട് ചോദിക്കേണ്ടതാണ്, അതുപോലെ തന്നെ അവരോട് ചോദിക്കേണ്ടതാണ്. ഏതായാലും ഒരു പ്രത്യേക ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വിഭാഗീയത പ്രചരിപ്പിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പാണല്ലോ അത് തുടങ്ങിയത്, കഴിഞ്ഞ അസംബ്ലി പ- ആ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ. അത് കഴിഞ്ഞൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അത് ജനം തള്ളിക്കളഞ്ഞു എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും അവർക്കുണ്ടാവേണ്ടതാണ്.
ഈ ലക്ഷ്യം ഭൂരിപക്ഷ വോട്ടാണോ? ലക്ഷ്യം ഭൂരിപക്ഷ വോട്ടാണോ?
ഈ മാറി മാറി കാർഡ് കളിച്ചിട്ട് എന്താ കാര്യം? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാനാ നോക്കിയത്, ന്യൂനപക്ഷ കാർഡ്. എന്നിട്ട് വല്ല ക- പ- ഫലം ഉണ്ടായോ? അപ്പോഴും യു ഡി എഫ് ജയിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ കാർഡ് എടുത്തു, അപ്പോഴും യു ഡി എഫ് ജയിച്ചു. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളമാണ്, മലയാളികളാണ്, കേരളക്കാരാണ്, കേരളീയര്. അവരെ ഈ മണ്ണിൽ ഇത് ചെലവാവൂല. അതാണ് ഇത് തെളിയിക്കുന്നത്. ചെ- ഈ വഴിക്ക് അവർ പോകുന്നിടത്തോളം യു ഡി എഫ് വിജയ വെന്നിക്കൊടി പറപ്പിച്ച് തന്നെ പോകും.